പുതിയ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിൽ I P എല്ലിൽ വിജയത്തോടെ തുടങ്ങിയിരുന്നു നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. ഹോം ഗ്രൗണ്ടായ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഫാഫ് ഡുപ്ലസിസിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ ആറ് വിക്കറ്റിനാണ് CSK തകർത്തുവിട്ടത്. ഡെത്ത് ഓവറിലെ ബോളിങ്ങിൽ ചെറുതായൊന്ന് പാളിയെങ്കിലും കളിയുടെ ബാക്കിയെല്ലാ മേഖലയിലും ആധിപത്യം പുലർത്തിയാണ് അവർ ജയിച്ചത്. അതിനിടെ കളിയിൽ ഭൂരിഭാഗം സമയവും ക്യാമറ കണ്ണുകൾ സി എസ് കെയുടെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ Ms Dhoni ക്ക് പിന്നാലെ പോയതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് മുൻ വെടിക്കെട്ട് ഓപ്പണർ വീരേന്ദർ സേവാഗ്. കളിയുടെ കമന്ററിക്കിടെയാണ് ക്യാപ്റ്റൻ ഋതുരാജിനെ കാണിക്കാതെ കൂടുതൽ സമയവും Dhoni യെ തന്നെ സ്ക്രീനിൽ കാണിച്ചതിനെ സേവാഗ് ചോദ്യം ചെയ്തത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഹിന്ദി കമന്ററി പാനലിന്റെ ഭാഗമായിരുന്ന സേവാഗ് ഒടുവിൽ എന്തുകൊണ്ടാണ് ബ്രോഡ്കാസ്റ്റർ ഈ തരത്തിൽ മഹേന്ദ്ര സിംഗ് Dhoni യെ മാത്രം ഫോക്കസ് ചെയ്യുന്നതെന്ന് തമാശ രൂപേണ തുറന്നു ചോദിക്കുകയും ചെയ്തിരുന്നു. ബായ്, ഋതുരാജിന്റെ മുഖം കൂടി ഒന്ന് രണ്ട് തവണ കാണിക്കൂ, അവനും ക്യാപ്റ്റനാണ്, വെറും Dhoni യുടെ മുഖം മാത്രമാണ് കാണിക്കുന്നതെന്നും സേവാഗ് കമന്ററിക്കിടെ വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിന് വിജയം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയമാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്. ഓൾറൗണ്ടർ സാം കറന്റെ ഉഗ്രൻ ബാറ്റിംഗ് മികവാണ് മത്സരത്തിൽ പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. പഞ്ചാബിന്റെ ഡെത്ത് ബോളിംഗ് നിര അവസരത്തിനൊത്ത് ഉയരാതെ വന്ന മത്സരത്തിൽ പരാജയത്തിൽ നിന്ന് സാം കറൻ ടീമിനെ കൈപിടിച്ച് കയറ്റുകയായിരുന്നു. മറുവശത്ത് ഡൽഹിയെ സംബന്ധിച്ച് തങ്ങളുടെ ബലഹീനതകൾ എടുത്തുകാട്ടുന്ന മത്സരമാണ് പഞ്ചാബിനെതിരെ നടന്നത്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നൂറ്റി എഴുപത്തിനാല് റൺസായിരുന്നു നേടിയത്. ഒമ്പത് വിക്കറ്റും നഷ്ടമായിരുന്നു. ഡൽഹിക്ക് വേണ്ടി വാർണർ ഇരുപത്തൊമ്പത്, മിച്ചൽ മാർഷ് ഇരുപത്, ഷായ് ഹോപ്പ് മുപ്പത്തിമൂന്ന്, ഋഷഭ് പന്ത് പതിമൂന്ന് പന്തിൽ പതിനെട്ട് റൺസ് നേടി പുറത്താവുകയായിരുന്നു. പിന്നീട് കളിച്ചത് അക്സർ പട്ടേൽ ഇരുപത്തൊന്ന് റൺസ് എടുത്തിരുന്നു. അഭിഷേക് പോറൽ ഇമ്പാക്ട് പ്ലെയറായി വന്നതിന് ശേഷം വെടിക്കെട്ട് പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. വെറും പത്ത് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസായിരുന്നു അദ്ദേഹം നേടിയത്. അങ്ങനെ നൂറ്റി എഴുപത്തിനാല് റൺസിൽ DC എത്തുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബ് കിങ്സിന് വേണ്ടി സാം കറൻ നാൽപ്പത്തിയേഴ് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടി. ഒരു സിക്സും ആറ് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്. ശിഖർ ധവാൻ ഇരുപത്തിരണ്ട്, ജോണി ബെയർസ്റ്റോ ഒമ്പത്, പ്രഭ്സിമ്രാൻ സിംഗ് ഇരുപത്താറ്, ജിതേഷ് ശർമ്മ ഒമ്പത്, ലിയാം ലിവിങ്സ്റ്റൺ ഇരുപത്തൊന്ന് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടി പുറത്താകാതെ നിന്നു. അങ്ങനെ നാല് വിക്കറ്റ് ശേഷിക്കെ വിജയലക്ഷ്യം Punjab Kings മറികടക്കുകയായിരുന്നു.